എല്ലാവർക്കും നമസ്കാരം. ഒരു വീട് പണിയാനായി നമ്മൾ സ്ഥലം തിരഞ്ഞെടുക്കുമ്പോൾ അതിന് രണ്ട് ഭാഗമുള്ള, ഒന്ന് നമുക്ക് തന്നെ അല്പം സ്ഥലമുണ്ട്, അല്ലെങ്കിൽ ഇച്ചിരി കൂടുതൽ ഏരിയ ഉണ്ട്, അതിനകത്ത് നമ്മളൊരു വീടിനായി സ്ഥലം തിരഞ്ഞെടുക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മളൊരു ഒരു സ്ഥലം പുതിയൊരു പ്ലോട്ട് അതിനായി വാങ്ങിക്കുമ്പോൾ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നത് അതിനെക്കുറിച്ചാണ് ഇപ്പോൾ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന്, നാല് ദിക്കുകളിൽ നിന്നും കാറ്റും വെളിച്ചവും സുലഭമായി ലഭിക്കത്തക്ക വണ്ണം വീട് പണിയാൻ കഴിയുന്ന ഒരു പ്ലോട്ട് തിരഞ്ഞെടുക്കണമെന്നുള്ളതാണ് ഇതിനകത്തുനിന്നുള്ള ഒന്നാമത്തെ കാര്യം. ഈ റൂമുകൾ അടഞ്ഞു കിടന്നാലും റൂമുകളിലേക്ക് കാറ്റുകൾ കയറി ഇറങ്ങി പോകാനുള്ള വഴികളില്ലേലും വീട്ടിനകത്തുള്ളവർക്കറിയത്തില്ലേലും വെളിയിൽ നിന്ന് വരുന്ന ആളുകൾക്ക് അതിനകത്തുള്ള ദുർഗന്ധം അറിയാൻ കഴിയും. അതുകൊണ്ട് നമ്മൾ റൂമുകൾക്കകത്തൂടെ കാറ്റും വെളിച്ചവും കയറി ഇറങ്ങി പാസ് ചെയ്ത് പോകാവുന്ന രീതിയിൽ സൗകര്യമുള്ള അങ്ങനെയുള്ള സ്ഥലങ്ങൾ നമ്മൾ നോക്കിയെടുക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും എന്നതാണ് ഒന്നാമത്തെ ഒരു നോക്കിയെടുക്കേണ്ട കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ മണ്ണ് നിര മുറ്റം നിരപ്പിൽ നിന്ന് ഒരു പത്തടി എന്ന് പറഞ്ഞാൽ ഒരു മൂ മീറ്റർ കണക്ക് പറഞ്ഞാൽ ഒരു മൂന്ന് മീറ്റർ, ഏതാണ്ടൊരു രണ്ടാൾ താക്കം അല്ലെങ്കിൽ ഒരു ഒന്നര ആളെങ്കിലും താഴെ താക്കം താഴോട്ട് മണ്ണുള്ള സ്ഥലങ്ങൾ എടുത്താൽ അത് വളരെ നല്ലതായിരിക്കും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ septic tank, dry pit, waste water ഇങ്ങനെയുള്ള മണ്ണിനടിയിലുള്ള ടാങ്കുകളെല്ലാം പണിയാനും അതിനകത്ത് വരുന്ന വെള്ളം വലിഞ്ഞു പോകാനും ഒക്കെ സൗകര്യം കിട്ടുന്നത് ഒരു പത്തടിയെങ്കിലും മിനിമം മണ്ണുള്ള സ്ഥലമായിരിക്കും എന്നത് നമ്മൾ നോക്കിയെടുത്താൽ നല്ലതാണ്. മിക്കവാറും ഈ പ്ലോട്ടുകൾ പൊട്ടിച്ച് വിൽക്കുന്നതെല്ലാം കല്ലിങ്ങോട്ട് പൊട്ടിച്ച് മട്ടി പൊട്ടിച്ച് മാറ്റിയിട്ട്, അല്ലെ കല്ലോ മട്ടിയോ പൊട്ടിച്ച് മാറ്റിയിട്ട് ഒരു കുറച്ച് പൊക്കം മണ്ണിട്ട് മണ്ണ് പോലെ കാണിക്കുന്നതാണെങ്കിൽ നമ്മൾ കുഴി കുത്തി ചെല്ലുമ്പോഴേ വളരെ പെട്ടെന്ന് പാറയാകുകയും പാറയ്ക്കകത്തോട്ട് നമ്മൾ ഇതൊക്കെ ടാങ്കുകളൊക്കെ പണിതാൽ വെള്ളം വലിഞ്ഞു പോകാനുള്ള സാധ്യതകളൊക്കെ വളരെ കുറവാണ്. അതുകൊണ്ട് ശരിക്കും ഒരു പത്തടി അല്ലെങ്കിൽ മീറ്റർ കണക്ക് പറഞ്ഞാൽ ഒരു മൂന്ന് മീറ്ററെങ്കിലും നമ്മുടെ മുറ്റം നിരപ്പിൽ നിന്ന് താഴോട്ട് മണ്ണുള്ള സ്ഥലങ്ങളായിരിക്കും വീട് പണിയാൻ ഏറ്റവും അനുയോജ്യം. അടുത്തതായി മഴക്കാലത്ത് എന്നാ വെള്ളം പൊങ്ങി വന്നാലും മുറ്റം നിരപ്പേന്നൊരു അഞ്ചടി താന്ന് വരെ വാട്ടർ ലെവൽ വരുന്ന സൈസുള്ള സ്ഥലങ്ങളാണെങ്കിൽ, വാട്ടർ ലെവലാണ് പറയുന്നത് എന്ന് പറഞ്ഞാൽ നമ്മുടെ മുറ്റത്തിൻ്റെ നിരപ്പേന്നൊരു അഞ്ചടിയെങ്കിലും താന്ന് വാട്ടർ ലെവലുള്ള സ്ഥലങ്ങളാണെങ്കിൽ ഒരു കാരണവശാലും നമ്മുടെ ക്ലോസറ്റുകളോ വാഷ് ബേസിനുകളോ വേസ്റ്റ് ലൈനുകളോ ഒന്നും ബ്ലോക്കാവില്ല. വെള്ളം കൂടുതൽ നിൽക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരാഴ്ചയിൽ ഒരാഴ്ചയൊക്കെ ആയിരിക്കും മാക്സിമം പെരുമഴയൊക്കെ പെയ്യുമ്പോൾ. അതേസമയത്ത് മുറ്റം ലെവൽ ഇത് കയറി വരികയാണെങ്കിൽ ക്ലോസറ്റുകളെല്ലാം ബ്ലോക്കാവും. കാരണം ഫ്ലഷ് ചെയ്താൽ ഇതൊന്നും പോകാത്ത സാഹചര്യം വരും. സ്ഥലം മേടിക്കുമ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. അടുത്തത്, ഈ ഫൗണ്ടേഷൻ വർക്ക് ലാഭമുണ്ടെങ്കിലും ഈ പാറ പൊട്ടിച്ച സ്ഥലവും ഒക്കെ തിരഞ്ഞെടുക്കാതിരിക്കുകയാണ് വീട് നമുക്ക് പല രീതിയിൽ ഉപയോഗിക്കാൻ നല്ലത്. അതിൻ്റെ വിശദീകരണം ഞാൻ മുമ്പേ പറഞ്ഞത് തന്നെ, ഈ ടാങ്കുകളെല്ലാം പണിയുമ്പോൾ അതിനകത്ത് ഈ പാറ പൊട്ടിച്ചിടത്താണെന്നുണ്ടെങ്കിൽ മഴക്കാലത്ത് അതിനകത്തെല്ലാം ഉറവെള്ളം വരും. അത് മഴ നിന്ന് പിന്നെയും ഒരു രണ്ടാഴ്ചയും കൂടെ കഴിഞ്ഞിട്ടേ ആ വെള്ളം നിൽക്കുകയുള്ളൂ. അല്ലാതുപോലെ വെയിൽ തെളിഞ്ഞാലേ വെള്ളം പറ്റിപ്പോവുള്ളൂ. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഈ ഫ്ലഷ് ടാങ്കുകളിൽ നിന്നും വാഷിംഗ് മെഷീനുകളിൽ നിന്നും ക്ലോസറ്റുകളിൽ നിന്നൊക്കെ ചെല്ലുന്ന വെള്ളവും അല്ലെ കുളിമുറികളിൽ ചെല്ലുന്ന വെള്ളമൊക്കെ അതിനകത്ത് കൊള്ളാതെ വരുമ്പോൾ ഇതെല്ലാം ബാത്റൂമുകളെല്ലാം അല്ലെങ്കിൽ നമ്മുടെ വാഷ് ബേസിനുകളെല്ലാം ബ്ലോക്ക് ആകാനുള്ള ഇടയാവും. പിന്നെ കിണർ വെള്ളം കിട്ടാനുള്ള ഒരു സാധ്യത സ്വാഭാവികമായിട്ട് നേരത്തെ തന്നെ ചിന്തിക്കണം. ചുറ്റുവട്ടത്തുള്ള കിണറുകളിലൊക്കെ വെള്ളമുണ്ടോ, പറ്റുന്നതാണോ എന്നൊക്കെ ഒന്ന് ചിന്തിക്കണം. ചില ഏരിയ തന്നെ വെള്ളമില്ലാത്തതുമാണ്. അതൊക്കെ ശരിക്കും നമ്മൾ സ്ഥലം മേടിക്കുന്നതിന് മുമ്പ് തന്നെ സ്ഥാനക്കാരനെ കൊണ്ടുവന്ന് അത് ശാസ്ത്രീയമായിട്ടൊക്കെ സ്ഥാനം നോക്കുന്നവരുണ്ട്, അങ്ങനെയുള്ളതൊക്കെ ഒന്ന് ഉറപ്പിക്കുന്നത് വളരെ നല്ലതായിരിക്കും. വാങ്ങുമ്പോൾ നമുക്കിതെല്ലാം നോക്കാമല്ലോ. പിന്നെ സ്വാഭാവികമായിട്ട് നമുക്ക് നോക്കേണ്ട ഒരു കാര്യമാണ് ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ മൊബൈൽ റേഞ്ച് കിട്ടുമോ എന്നുള്ളത്. ഇനിയിപ്പോൾ ടവറുകളൊന്നും പണിയാൻ പോകുന്നില്ല. സാറ്റലൈറ്റ് സംപ്രേഷണം ചെയ്യും എന്നൊക്കെ പറഞ്ഞെങ്കിലും ആരും ഇതൊന്നും ചെയ്യാനുള്ള സാധ്യതകളൊന്നും ഇനി മുന്നിലോട്ടില്ല. ബി എസ് എൻ എൽ കഴിഞ്ഞ വർഷം തന്നെ ഫോർ ജി വരും, ഫൈവ് ജി വരും എന്നൊക്കെ പറഞ്ഞെങ്കിലും ഇപ്പോൾ അതൊന്നുമില്ല. അതുകൊണ്ട് നെറ്റോ ഒക്കെ നമുക്ക് അത്യാവശ്യമായതുകൊണ്ട്, പ്രത്യേകിച്ച് ലാൻഡ് ഫോണുകളൊന്നും ഇപ്പോൾ ഇല്ലാത്തത് കൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളും ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ചില മലമടക്കുകളിലൊന്നും റേഞ്ചൊന്നുമില്ല, ഉണ്ടെങ്കിൽ തന്നെ സിഗ്നലില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നതും നല്ലതായിരിക്കും എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ഇനി ശാന്തമായ ഒരു അന്തരീക്ഷത്തിൽ താമസിക്കുന്നതാണ് എപ്പോഴും നമുക്ക് താമസിക്കുന്നതിന് നല്ലത് എന്ന് പറഞ്ഞാൽ, ആരാധനാലയങ്ങളുടെ അടുത്തൊക്കെ പോയി സ്ഥലം മേടിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ പ്രാർത്ഥനകളും അവിടുത്തെ മീറ്റിങ്ങുകളും ഒക്കെ നമുക്ക് അസ്വസ്ഥത ഉണ്ടാക്കാം. കാരണം എപ്പോഴും ഒച്ചയും ബഹളമൊക്കെ വരും. വിദ്യാലയങ്ങളുടെ അടുത്താണെങ്കിൽ അത് എപ്പോഴും ബഹളം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആശുപത്രിയുടെ അടുത്ത് മാർക്കറ്റുകൾ, ഗോഡൗണുകൾ, ഫാക്ടറികൾ, ശ്മശാനങ്ങൾ, ഇങ്ങനെയുള്ളതിൻ്റെയൊക്കെ അടുത്ത് പോയി വിലക്കുറവുണ്ടെന്നൊക്കെ പറഞ്ഞ് സ്ഥലം മേടിച്ചാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഗുണങ്ങൾ നമുക്ക് ലഭിക്കില്ല. അപ്പോൾ ഇതെല്ലാം ഒന്ന് ശ്രദ്ധിക്കണം. ആശുപത്രികൾ, ആരാധനാലയങ്ങൾ, വിദ്യാലയങ്ങൾ, ആശുപത്രികൾ, മാർക്കറ്റുകൾ, ഗോഡൗണുകൾ, ഫാക്ടറികൾ, ശ്മശാനങ്ങൾ, ഇതിൻ്റെയൊക്കെ കീഴേ പോയി സ്ഥലം മേടിച്ചിട്ട് പിന്നെ അവരുമായിട്ട് മസിൽ പിടിച്ചിട്ടോ സ്റ്റേക്ക് പോയിട്ടോ ഒന്നും കാര്യമില്ല. അത് അടിയും വഴക്കും എല്ലാം ഉണ്ടാകും, ഭയങ്കര മനസ്സമാധാനം പോവും. അടുത്തത് പാടം, ഈ ചെളിക്കുഴി നിരത്തിയ സ്ഥലങ്ങൾ, ചതുപ്പ് സ്ഥലങ്ങൾ എന്നിവ വാങ്ങരുത്. പല കാര്യങ്ങളാണ്. ഒന്ന്, ഫൗണ്ടേഷൻ വർക്ക് ഭയങ്കരമായിട്ട് വരും. രണ്ട്, ഈ ടാങ്കുകളെല്ലാം എപ്പോഴും വെള്ളം നിറഞ്ഞ് ബ്ലോക്കുകളുണ്ടാകും. മൂന്ന്, ഈർപ്പം ഒരിക്കലും മാറുകയില്ല. നാല്, ഫർണിച്ചറുകളുടെ പോലും കാല് കാലുകൾക്കൊക്കെ പ്രശ്നങ്ങൾ വരും. വീടിനകത്ത് എപ്പോഴും തണുപ്പായിരിക്കും. വീട്ടിനകത്ത് താമസിക്കുന്നവർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ, അലർജി, ഇസിനോഫീലിയ പോലെയുള്ള പ്രശ്നങ്ങളുണ്ടാവാം. ഇങ്ങനെ എല്ലാ പ്രശ്നങ്ങളോടെ നിൽക്കുമ്പോൾ ഒരിക്കലും പാടവും ചെളിക്കുഴിയും ഒന്നും നിരത്തിയ സ്ഥലങ്ങൾ വീട് വെക്കാൻ നിർവാഹമുണ്ടെങ്കിൽ വാങ്ങിക്കരുത്. പിന്നെ വലിയ മണ്ണെടുക്കൽ അല്ലെങ്കിൽ ഹെവി ഫില്ലിങ്, എടുത്തു മാറ്റുകയും ഫില്ലിങ്ങും പാറ പൊട്ടിക്കലും ഒക്കെ ആവശ്യമായ വരുന്ന സ്ഥലങ്ങൾ ഇതിനുവേണ്ടി എടുക്കരുത്. ഇനി മുന്നോട്ട് ഒരു കാരണവശാലും വലിയ രീതിയിൽ മണ്ണെടുക്കാനൊന്നും ഗവൺമെൻറ് സമ്മതിക്കുകയില്ല. ഒന്ന്. രണ്ട്, ഈ വലിയ മണ്ണ് കട്ടിങ്ങുകൾ വരുമ്പോൾ ഒരു സൈഡിൽ വലിയ റിബേറ്റ്മെൻറ്റ് കെട്ടുകൾ വേണ്ടി വരും.
ആ കെട്ടുകളൊക്കെ യോഗ്യമായിട്ട് ചെയ്യാൻ പറ്റിയില്ലേ അത് നാളെ ഒരു കാലത്ത് ചിലപ്പോൾ ഉരുണ്ട് നിങ്ങളുടെ വീടിൻ്റെ മണ്ടേ തന്നെ വീഴാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ മേഖലയിലും വലിയ പ്രശ്നങ്ങളുണ്ട്. ഇനി അടുത്തൊരു കാര്യമാണ്, ഞങ്ങൾ ഈ അടുത്ത കാലത്ത് ഒരു വലിയ വീട് പണിതപ്പോൾ ആ വീട്ടിൽ നിൽക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചില സമയങ്ങളിൽ ഇങ്ങനെ സെപ്റ്റിക് ടാങ്ക് പൊട്ടിയതുപോലത്തെ മണം വരും. ഞാൻ ആ ഉടമസ്ഥനോട് ചോദിച്ചാൽ പറഞ്ഞു, ഇവിടെ അടുത്തൊരു വലിയ റബ്ബർ ഫാക്ടറി ഉണ്ട്, അതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ റബ്ബർ ഫാക്ടറികൾ, ക്രഷറുകൾ, കോറികൾ, ഇതിൻ്റെ എല്ലാം ചുറ്റുവട്ടത്തെല്ലാം പോയി സ്ഥലം മേടിച്ചാൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം വരും. പ്രത്യേകിച്ച് വലിയ ഹെവി കോറികളുടെയൊക്കെ തൊട്ട് കീഴിലൊക്കെ പോയി സ്ഥലം പോയി മേടിച്ചാൽ എപ്പോഴും എപ്പോഴും അവർ വെടിവെക്കും, അവരൊരു മയവും ഇല്ലാതെ വെടിവെക്കും. വെക്കുമ്പോൾ അതിൻ്റെ ദൂഷ്യം മുഴുവൻ നമുക്ക് വരികയും ചെയ്യും. പിന്നെ അവിടെ കിടന്ന് പിന്നെ അവരുമായിട്ട് മസിൽ പിടിച്ച് കേസ് പിടിച്ച് അടിമഴക്കൊന്നും ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. അങ്ങനെയുള്ള സ്ഥലങ്ങൾ അങ്ങ് ഒഴിവാക്കുകയാണെങ്കിൽ അത് വളരെ നല്ലതാണ്. വേറെ ഒന്ന് ഈ ഹെവി കെ കെ എസ് ഇ ബിയുടെ ഹെവി ലൈനുകൾ പോകുന്നതിൻ്റെ ചുറ്റുവട്ടത്തും സമീപത്തും കീഴിലും ഒന്നും പോയി സ്ഥലം മേടിക്കാതിരിക്കുക നല്ലത്. കാരണം എപ്പോഴും നമ്മുടെ ഇലക്ട്രോ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾക്ക് വയറിങ്ങിന് ഒക്കെ കംപ്ലൈൻറ്റുകൾ വരാം. പിന്നെ അത് ശാസ്ത്രീയമായിട്ട് തന്നെ പറയുന്നത് നമ്മുടെ ആരോഗ്യത്തിനൊക്കെ ഈ ഹെവി കറണ്ട് ലൈനിൻ്റെ പാസിങ്ങുകളിൽ പ്രശ്നങ്ങളുണ്ടെന്നാണ് പറയുന്നത്. എന്താണേലും ഇലക്ട്രോണിക് ഉപകരണങ്ങൾക്കും ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾക്കും ഈ ഹെവി ലൈനുകളുടെ വളരെ അടുത്തൊക്കെ പോയി വീടുകൾ വെച്ചാൽ സ്ഥിരമായി പ്രശ്നങ്ങളുണ്ട് എന്നതുകൊണ്ട് അങ്ങനെയുള്ളതും ഒഴിവാക്കുന്നത് നല്ലതാണ്. പിന്നെ അടുത്തത് ഈ റെയിൽവേ ലൈനുകൾക്ക് സമീപം പോയി വീട് വെച്ച് കഴിഞ്ഞാൽ അത് അതിലും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ഭയങ്കരമായ ഒരു വിഷയമുണ്ട് അതിനകത്ത് റെയിൽവേ ലൈനുകൾ. പിന്നെ ചില ഏരിയകൾ അത് എന്നും അവിടെ അലമ്പും വഴക്കമുള്ള ഏരിയ ആയിരിക്കും. അടിയും പിടിയും വഴക്കും ബഹളവും ഉള്ള ഏരിയകളാണെങ്കിൽ അങ്ങനെയുള്ള സ്ഥലങ്ങൾ തികച്ചും മേടിക്കാതിരിക്കുന്നതല്ല, അത് തികച്ചും ഒഴിവാക്കണം. കാരണം ആ ഏരിയയിലോട്ട് നമുക്കൊന്ന് വിൽക്കണമെന്ന് വെച്ചാൽ പോലും നാളെ ഒരു കാലത്ത് ശല്യം മൂത്ത് മൂത്ത് കഴിയുമ്പോൾ ഒന്ന് വിൽക്കണമെന്ന് വെച്ചാൽ പോലും ഒരു മനുഷ്യൻ വരാതെ വരും. അതുകൊണ്ട് അങ്ങനെയുള്ള ഏരിയകൾ നമ്മൾ പ്രത്യേകിച്ചൊന്ന് നോക്കണം. പിന്നെയുള്ളത് ആവശ്യമായ ഒരു റോഡ് സൗകര്യം. നമ്മളിപ്പോൾ ഈ പ്ലോട്ടുകളൊക്കെ മേടിക്കുകയാണെങ്കിൽ കൃത്യം കാറിന് പോകാനുള്ള വീതി, ഒരു മസ്താ ടിപ്പർ കഷ്ടിച്ച് വരാനുള്ള വീതിയേ കാണുള്ളൂ. അങ്ങനെയുള്ള സ്ഥലങ്ങൾ മേടിച്ചു കഴിഞ്ഞാൽ നമുക്ക് നിർമ്മാണ സമയത്ത് സാധനങ്ങൾ ഇറക്കുമ്പോൾ ഈ വലിയ ടോറസ് ലോറികൾ വരികയാണെങ്കിൽ ഒത്തിരി സാമ്പത്തിക ലാഭമുണ്ട്. കാലാന്തരത്തിൽ നമ്മളിത് വിൽക്കുമ്പോഴുമൊക്കെ അങ്ങനെയുള്ള റോഡുകൾ ഉണ്ടെങ്കിൽ അതിന് അതിന് വില നിലവാരം കിട്ടും. അപ്പോൾ അത് നമ്മൾ വാങ്ങിക്കാൻ നേരത്ത് അങ്ങനെയുള്ളത് നമുക്ക് നോക്കി വാങ്ങിക്കാൻ ഒരിടത്തല്ലേ ഒമ്പത് സ്ഥലത്ത് കിട്ടാനുണ്ട്. കിട്ടാനുള്ളപ്പം നമ്മൾ ഇത് കൂട്ട് വെട്ടിനകത്തൊന്നും പോയി ചാടരുത് എന്നതാണ് ഇതിനകത്ത് ഓർക്കേണ്ടുന്ന ഒരു കാര്യം. ഇനി പ്രധാനമായിട്ട് നോക്കേണ്ടത്, നമ്മൾ ഈ സ്ഥലമൊക്കെ മേടിച്ചു, ചിലപ്പം നമുക്ക് വീട് പണിയുന്നതിന് ഇപ്പുറം തന്നെ ചിലപ്പം ചില സാഹചര്യത്തിൽ വിൽക്കേണ്ടി വരാം, മനുഷ്യൻ്റെ കാര്യമല്ലേ. ചിലപ്പോൾ ഇത് പണിത് കഴിഞ്ഞ് കുറച്ച് കാലം കഴിയുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ നല്ല സാഹചര്യത്തിലേക്ക് മാറണമെന്ന് തോന്നുമ്പോൾ ഒന്ന് വിൽക്കണമെന്ന് വെക്കാം. അല്ലെങ്കിൽ നമ്മളൊന്ന് വിദേശത്തോട്ട് പോയി ഇത് പൂർണ്ണമായിട്ടൊന്ന് വിറ്റ് വിൽക്കണം എന്നൊരു സാഹചര്യം വരാം. ഇനി നിർഭാഗ്യവശാൽ ചിലപ്പോൾ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ വന്നും ഇത് വിൽക്കേണ്ട ഒരു സാഹചര്യം വന്നാൽ വിറ്റാൽ വില കിട്ടാൻ സാധ്യതയുള്ള ഏരിയകൾ നോക്കി അതിനുള്ള അവസരങ്ങൾ നോക്കി ഇത് വാങ്ങിക്കുന്നതും വളരെ നല്ലതാണ്. അതായത് ഏറ്റവും അവസാനം ഞാൻ ഇതിനെ മൊത്തത്തിൽ കൂട്ടി പറയാൻ ഇങ്ങനെ ആഗ്രഹിക്കുന്നത്, നമ്മൾ ഇത് വാങ്ങാൻ പോകുമ്പം മിക്കവാറും നമുക്കൊരു ബ്രോക്കറിൻ്റെയോ ഒരു ഏജൻറ്റിൻ്റെയോ ഒക്കെ സഹായത്താലാണ് നമ്മൾ പോകുന്നത്. അവിടെ ചെല്ലുമ്പോൾ ഏജൻറ്റ് പറയും അങ്ങനെയാ ഇങ്ങനെയാ, അവസാനത്തെ പ്ലോട്ടായി ഇനി വേറെ പ്ലോട്ടില്ല, അങ്ങനെയാ ഇങ്ങനെയാന്നെല്ലാം പറയുമ്പോൾ നമ്മളും ചാടി കയറി പല കാര്യങ്ങളും ശ്രദ്ധിക്കാതെ വാങ്ങിച്ചാൽ, വാങ്ങിച്ചു കഴിഞ്ഞത് വിൽക്കണമെന്ന് നോക്കിയാൽ ഈ ഏജൻറ്റോ ബ്രോക്കറോ നമ്മൾ വിളിച്ചാൽ ഫോൺ പോലും എടുക്കില്ല.
അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ എന്നാൽ മേടിച്ച് പോയില്ലേ ഇവിടെ പണിതേക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ പണിയും പണിയും കഴിഞ്ഞൊന്ന് വിൽക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒട്ടും നടക്കാതെയും വരും. അപ്പോൾ ശരിക്കും ചിന്തിക്കേണ്ടത് എന്നാന്ന് ചോദിച്ചാൽ, ആദ്യമേ നമ്മൾ ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് നമ്മൾ അന്വേഷിച്ച്, നമ്മൾ ഇതിനകത്ത് പോയി കുടുങ്ങുകയാണെ കുടുങ്ങാൻ പോകുന്നത്, നമ്മൾ വ്യക്തമായിട്ട് അന്വേഷിച്ച് അതിനെക്കുറിച്ച് നല്ല വ്യക്തമായ ഒരു പഠനമെടുത്ത്, വേണമെങ്കിൽ നാലാൾക്കാരോട് അതിനെക്കുറിച്ച് ചോദിച്ചും വേറെ കുഴപ്പങ്ങളൊന്നുമില്ല എന്നുള്ള ഉറപ്പ് നല്ലപോലെ കിട്ടിയത് ശേഷം, കാരണം ആദ്യം പഠിക്കുമ്പോൾ പോയാലും ഇത്രയ്ക്ക് ഇത്ര നഷ്ടങ്ങളെ വരുള്ളൂ. അതുകൊണ്ട് അങ്ങനെ ചെയ്ത് എല്ലാം യോഗ്യമായി പഠിച്ച ശേഷം, ഗ്രഹിച്ച ശേഷം, കുഴപ്പമില്ലെന്നൊരു ഉറപ്പുണ്ടായി കഴിഞ്ഞ ശേഷമാണ് ഒരു സ്ഥലം വാങ്ങുന്നതെങ്കിൽ ഈ വീട് പണി മേഖലയിലുള്ള ആദ്യത്തെ ഇരുപത്തഞ്ച് ശതമാനം പ്രശ്നങ്ങൾ പരിഹരിച്ചു എന്ന് നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.